അതെ,
സത്യത്തിൽ അച്ഛനും കൂടി ഇരുത്തി ഇത് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അച്ഛൻ പിൻവലിയാ ചെയ്തേ.
അച്ഛൻ കുറച്ച് ബിസി ആയിട്ട് എല്ലാം ഇവിടെ നടത്തി നിൽക്കുകയാണ്.
പക്ഷെ ഇവിടെ ഫ്രെയിം വരെ സെറ്റ് ചെയ്തിട്ട് പോയി.
അതെ,
ആ.
അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്ന ഒന്ന് രണ്ട്
ചെടി
ചെടികൾ.
ഇതെല്ലാം പുള്ളി തന്നെ പറക്കിയെടുത്ത് ഇവിടെ അതവിടെ വെച്ചാൽ നന്നാവും, ഇതവിടെ വെച്ചാൽ നന്നാവും എന്നൊക്കെ പറഞ്ഞ് സെറ്റ്
ആ.
എല്ലാ ഫോട്ടോഷൂട്ടിനാണെങ്കിലും ഇപ്പൊ ആ ഊഞ്ഞാല് തന്നെ ഞങ്ങൾക്ക് ഓണം ഫോട്ടോഷൂട്ടിന് വേഗം ഒരു ഊഞ്ഞാല് കെട്ടണം.
ചെയ്ത്. ഏ ഉം.
അപ്പൊ പെട്ടെന്ന് പോയതും കയറൊക്കെ എടുത്ത് കെട്ടിത്തന്ന ഒരിതാണ്.
ഉം.
അത് ഞങ്ങൾക്ക് വേഗം ഫോട്ടോ കൃത്യമായിട്ട് എടുക്കാനും പറ്റി. എല്ലാം അച്ഛൻ എന്ന് പറഞ്ഞാ അച്ഛൻ എല്ലാം ടപ്പ് ടപ്പേന്ന് ചെയ്യും.
ഉം.
ഒറ്റ സമയത്ത് നിന്ന് നോക്കും എല്ലാം. ഞാൻ വിളിക്കുന്നത് the man with the plan എന്നാണ്.
ഉം.
കാരണം എല്ലാം അപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും സൊല്യൂഷൻ വേണമെങ്കിൽ അച്ഛൻ അപ്പം തന്നെ പറഞ്ഞു തരും.
വളരെ സത്യം അത്.
ഭയങ്കര വേഗം സൊല്യൂഷൻ. ഇപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും ഏർജന്റ് കാര്യം നടന്നാൽ തന്നെ എൻ്റെ കാര്യത്തിന് മാത്രമല്ല, ശ്രേയ ചേച്ചിയുടെ കാര്യത്തിനാണെങ്കിലും അച്ഛൻ അപ്പം തന്നെ ഓടിച്ചെന്ന് ചെയ്തു കൊടുക്കും, എല്ലാം കൃത്യമായിട്ട് നോക്കും. അച്ഛൻ ഭയങ്കര ഒരു എന്താണ് ഭയങ്കരമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരാളാണ്, ഭയങ്കര സോഷ്യലി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ആൾക്കാരായിട്ട് കുറച്ചും കൂടെ ഇടപഴകും, അതും എല്ലാവരെയും ഭയങ്കര കമ്പനി ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ നമ്മുടെ സിനിമയുടെ കാര്യമാണെങ്കിലും പ്രൊമോഷൻ്റെ ഇതാണെങ്കിലും എല്ലാം അച്ഛൻ കൃത്യമായിട്ട് കൃത്യമായിട്ട് നോക്കും. ഓക്കെ, നമ്മളിനി അടുത്ത തിയേറ്ററിൽ പോയാൽ ഈ സമയത്ത് ആ തിയേറ്ററിൽ എത്തണം. എൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, അച്ഛൻ ഞാൻ വർക്ക് ചെയ്യുന്നൊരു ഗ്രൂപ്പ് അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരുടെ കാര്യങ്ങളും കൂടെ അച്ഛൻ ഓടി നടന്ന് ചെയ്യാറുള്ളതാണ്. ഇപ്പം നമുക്ക് അടുത്തൊരു കല്യാണം വരുന്നുണ്ട്, ആ കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം അച്ഛൻ ഓടി നടന്ന് ചെയ്യും. ഇപ്പോൾ അവിടെ ഇത് നമുക്ക് എടുക്കാം, ഈ സാധനം കിട്ടിയാൽ ഇതിനെക്കാട്ടും ബെറ്റർ ആയിരിക്കും. അപ്പം തന്നെ അച്ഛൻ്റെ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മൈൻഡ് പ്രോസസ്സ് ചെയ്യുന്നതിനെക്കാട്ടും വേഗം അച്ഛൻ്റെ മൈൻഡ് ഓടുന്നത്. ഇവിടെ ചെയ്താൽ ഇങ്ങനെ വരും, ഓക്കെ, അപ്പം അത് ചിലപ്പോൾ ഇത്ര ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാകില്ല. എല്ലാം കൃത്യമായിട്ട് നോക്കും. ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. അച്ഛൻ്റെ തിരക്കിനിടയിലും അച്ഛൻ വന്ന് എൻ്റെ കാര്യങ്ങൾക്ക് സമയം ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാത്തിനും ഇപ്പം ഇൻ്റർവ്യൂവിന് തന്നെ ആണെങ്കിലും അച്ഛനാണ് വേഗം വന്ന് നോക്കി നമുക്ക് ഈ ഡ്രസ്സ് ഇടാമല്ലോ, നമുക്ക് അപ്പം അത് ചെയ്യാം, അപ്പം അതെങ്ങനെ വരുമല്ലോ, അപ്പം അതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അച്ഛനാണ് ഓടി വന്ന് എല്ലാം നടത്തുന്നത്. ഈ ഹെക്റ്റിക് ഷെഡ്യൂളിനിടയ്ക്ക് എൻ്റെ സ്കൂളിലെ പരിപാടികളാണെങ്കിലും എനിക്കല്ലാതെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ള കാര്യങ്ങളാണെങ്കിലും സിനിമയുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാം അച്ഛനാണ് നോക്കി നടത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.